ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യം. നിങ്ങളുടെ ഗുരുവും നാഥനുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. വലിയ ഒരു വെല്ലുവിളി എൻ്റെ ദൈവം എൻ്റെ മുൻപിൽ വെച്ചിരിക്കുകയാണ്. ഒരു മാതൃക നൽകാനായിട്ട് നമുക്ക് സാധിക്കും. ഈശോ നമുക്കൊരു മാതൃക കാണിച്ചു തന്നല്ലേ? എല്ലാവരെയും ശുശ്രൂഷിക്കുവാനായിട്ട്, എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണമെന്ന് വചനത്തിലൂടെ എൻ്റെ ഈശോ എനിക്ക് കാണിച്ചു തരികയാണ്. ഗുരുവായിരുന്ന അവൻ ഒരു ദാസനായി തീർന്നുകൊണ്ട് മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകി അത്രയേറെ എളിമപ്പെടുവാനായിട്ട് അവന് സാധിച്ചു. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. നമ്മൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ ഈ പറയുന്നത് പ്രവർത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കാതെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പരാജയത വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ജീവിതം നയിക്കുന്ന വ്യക്തികളെ നാം ഇഷ്ടംപോലെ ഉപദേശിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ജീവിതം കണ്ടാൽ മറ്റൊരാൾ ക്രിസ്തുവിൻ്റെ പക്കലേക്ക് കടന്നു വരും. ഇല്ല എങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് ഫലമില്ലാതായിട്ട് പോവുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ കുറവുകളുണ്ടായിരിക്കാം, പോരായ്മകളുണ്ടായിരിക്കാം. പക്ഷേ ഈ കുറവുകളും പോരായ്മകളുമൊക്കെ നിറവാക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് അവ സമർപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ അവ പരിഹരിക്കപ്പെടും. പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ദൈവത്തോട് എൻ്റെ പാപങ്ങൾ ഞാൻ ഏറ്റുപറയുമ്പോൾ അവൻ അവ ക്ഷമിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം എനിക്കുണ്ടാവണം. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എളിമപ്പെടാനായി, എളിമപ്പെട്ടാൽ മാത്രമേ മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. പലപ്പോഴും നമുക്ക് ഇന്നത് പറ്റുന്നില്ല. വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ആധ്യാത്മിക ജീവിതം നയിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷേ ഈശോയുടെ ജീവിതം അങ്ങനെയായിരുന്നില്ല അല്ലേ? അവൻ പറഞ്ഞതൊക്കെയും പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതവും മാതൃകയുള്ളതായിരിക്കണം. ഞാനൊരു അമ്മയാണെങ്കിൽ, ഞാനൊരു അപ്പനാണെങ്കിൽ, ഞാനൊരു അച്ഛനാണെങ്കിൽ, അല്ലെങ്കിൽ സിസ്റ്റർ ആണെങ്കിൽ എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃക നൽകുന്നതായിരിക്കണം. എനിക്ക് ദൈവം നൽകിയിരിക്കുന്ന വിളിക്കനുസരിച്ച് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കാൻ തക്കവിധം എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാനായിട്ട് പറ്റണം. അത് വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ കേട്ടോ, എൻ്റെ പ്രവൃത്തി കൊണ്ട് കാണിച്ചു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കണം. പലപ്പോഴും നമുക്കിത് പറ്റുന്നില്ല. വാക്കുകൊണ്ട് പറയുന്നുണ്ട്, പ്രവൃത്തിയിൽ കാണാതെ പോവുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കട്ടെ. ഞാൻ പറയുന്നതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനായിട്ട്, അങ്ങനെ വാക്കുകളേക്കാൾ ഉപരിയായിട്ട് നല്ല ജീവിത മാതൃക മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട്, അങ്ങനെ മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് ആനയിക്കുവാനായിട്ട്, അങ്ങനെ ഉത്തമ ക്രൈസ്തവ ജീവിതം നയിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.